ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ജസ്ന സലീമിന് അടുത്ത നെറുന്തലയിൽ അടിയുമായി ദാ കോടതി വന്നു കഴിഞ്ഞു. നേരത്തെ വാദം കേൾക്കുന്നതിന് മുമ്പ് തന്നെ കോടതി പറഞ്ഞു, ഇവിടെ ഗുരുവായൂരങ്കണത്തിന്റെ പരിസരത്ത് നിന്നെ കണ്ടുപോകരുത്, കാരണം നിന്റെ ബിസിനസ് വീട്ടിൽ മതി, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥാപനമെടുത്ത് അവിടെ ഇരുന്നങ്ങ് കച്ചവടം ചെയ്തോ, അതല്ലാതെ ദുർബല മനസ്കരായ ആളുകളെ ചൂഷണം ചെയ്തും ഇവരുടെ ഭക്തിയെ വിറ്റും കോടികൾ ഇനി നീ ഉണ്ടാക്കണ്ട. നിന്റെ റീൽസും നിന്റെ അഴിഞ്ഞാട്ടവും ആടിക്കൊഴഞ്ഞിട്ടുള്ള വീഡിയോസും റീൽസും നിന്റെ കണ്ണന്റെ ചിത്രവുമായി ഗുരുവായൂർ അമ്പല നടയില് വേണോ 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 എന്ന് ചോദിച്ചുള്ള ലേലം വിളിയും കച്ചവടവും ഒന്നും ഇനി വേണ്ട. അങ്ങനെ താത്താടെ കച്ചവടം ഏതാണ്ട് ആകെ പൂട്ടി. വലിയ രൂപത്തിൽ നാനൂറ് ചിത്രം വിറ്റിട്ട് വേണം വാപ്പാക്കും ഉമ്മാക്കും കിടക്കാൻ ഒരു കൊട്ടാരം പണിയാൻ. അതിനുവേണ്ടി ഇറങ്ങി തിരിച്ചതാ. എല്ലാ മക്കളുടെയും സ്വപ്നം തന്നെയാണ് മാതാപിതാക്കളെ നോക്കണം, അവരുദ്ദേശിക്കുന്ന രൂപത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന രൂപത്തിൽ അവരെ സംരക്ഷിക്കണം എന്നത്. അതൊരു തെറ്റാണെന്നല്ല പറയുന്നത്. ഇസ്ലാം മത വിശ്വാസം തീർത്തും അന്യമായി വെറുത്ത് കാണുന്ന ഒരു ജോലി ചെയ്തിട്ട്, കാരണം വിഗ്രഹാരാധന ഇസ്ലാമിന് അന്യമാണ്, അള്ളാഹു ഒരിക്കലും പൊറുക്കാത്ത പാപകർമ്മവുമാണ് വിഗ്രഹാരാധന. അപ്പൊ ഇവര് ഭക്തി കൊണ്ട് തന്നെയാണ് ഗുരുവായൂര് വരുന്നത് എന്ന് ഇവര് തന്നെ പറയുന്നു. ആ ഭക്തിമാർഗത്തിൽ കണ്ണനുമായി ഇവര് ചെലവഴിക്കുന്നതൊക്കെ നമ്മൾ കാണുന്നു. ഇതെല്ലാം സത്യം പറഞ്ഞ ബിസിനസ്സാ. അതല്ലാതെ ഇവർക്ക് കണ്ണനോട് പെരുത്തി ഇഷ്ടമോ, അതല്ലെങ്കിൽ കണ്ണനാണ് എൻ്റെ ജീവിതത്തിന്റെ സർവ്വതും, നല്ലതും ചീത്തയും ഒക്കെ ഉണ്ടാകുന്നത് കണ്ണനിലൂടെയാണ്, ഇതൊന്നുമല്ല ഇവരുടെ വിശ്വാസം. ഇവരെ ഒരുപക്ഷെ ഇസ്ലാം മത പശ്ചാത്തലത്തിൽ നിന്ന് വന്നതുകൊണ്ട് തന്നെ ഇവർക്ക് ആ വിശ്വാസമായിരിക്കും ഉള്ളത്. പക്ഷേ ഇവരിവിടെ കാപഢ്യം കാണിക്കുന്നു. ചില ചിത്രങ്ങൾ പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്, ജീവനുണ്ട് എന്ന് തോന്നിപ്പോകും ചില ചിത്രങ്ങൾക്ക്. അവരൊക്കെ നമ്മൾക്ക് അറിയത്തു പോലുമില്ല. നമ്മൾ ആ ചിത്രങ്ങൾ കാണുന്നു, ആസ്വദിക്കുന്നു. കണ്ണനെ സംബന്ധിക്കുന്ന, ശ്രീകൃഷ്ണനെ സംബന്ധിക്കുന്ന ധാരാളം ചിത്രങ്ങൾ നമ്മൾ കണ്ടിട്ടില്ലേ? അവരാരെങ്കിലും ഈ ക്രെഡിറ്റിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഇറങ്ങി തിരിച്ചിട്ടില്ല. എത്രയോ ആളുകൾ നടന്ന് ഹജ്ജ് ചെയ്തിട്ടുണ്ട്. ഒരു യൂട്യൂബ് ഹാജി യൂട്യൂബിന്റെ വരുമാനവും കൊണ്ട് ഹജ്ജ് ചെയ്യാൻ വേണ്ടി ഇറങ്ങി തിരിച്ചപ്പോൾ നമ്മളതിനെ നഖശിഖാന്തം എതിർത്തു. നല്ലൊരു വിഭാഗം വരുന്ന വിശ്വാസി സമൂഹവും ആ കാപഢ്യം തുറന്നു കാണിക്കുക തന്നെ ചെയ്തു. അതുമാത്രമേ നമ്മളും ഇവിടെ ചെയ്യുന്നുള്ളൂ. ഇപ്പോഴിതാ ഭക്തരായ സ്ത്രീകൾ വന്നിട്ട് ചോദിക്കുന്നു, ഈ കണ്ണന്റെ ഇവള് വരയ്ക്കുന്ന ചിത്രം തന്നെ വേണമെന്നുണ്ടോ ഹിന്ദുക്കളെ നിങ്ങൾക്ക് ആരാധിക്കാൻ, നിങ്ങൾക്ക് വിശ്വസിക്കാൻ, വീട്ടിൽ വെച്ച് പൂജിക്കാൻ? ഒരു കോടി രൂപയുള്ള ചിത്രമുണ്ടെങ്കിലും അതല്ല ഒരു രൂപയും കൊടുക്കാത്ത ചിത്രമുണ്ടെങ്കിലും ഇല്ലെങ്കിലും ശരി, ഭക്തി എന്താണ് ഒരു ഹിന്ദുവിനെ സംബന്ധിച്ചിടത്തോളം? ദാ ഒരു സ്ത്രീ തന്നെ അതിനെ സംബന്ധിച്ച് സംസാരിക്കുന്നുണ്ട്, കേൾക്കുക.
ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു പുതിയ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ താത്താക്കെതിരെയായിട്ട് ഇപ്പോ ഇപ്പോ പുറത്തേക്ക് വന്ന കോടതി വിധിയെക്കുറിച്ച് വളരെ സന്തോഷത്തോടു കൂടി നിങ്ങളിലേക്ക് പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്നതാണ്. മറ്റൊന്നുമല്ല, കോടതി വിധി വന്നിരിക്കുകയാണ്. നമ്മുടെ താത്തയോട് ഒന്നുകിൽ മുസ്ലിം മതം സ്വീകരിച്ച് ആ രീതിയിൽ മുന്നോട്ട് പോവുക, അതല്ല ഹൈന്ദവ വിധിപ്രകാരം ജീവിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അതിലേക്ക് വരിക, അല്ലാതെ ഗുരുവായൂർ പരിസരത്ത് കയറരുത് എന്ന് തന്നെയാണ് തീർത്തും നമ്മുടെ കോടതി വിധി വന്നിരിക്കുന്നത്. അതിൻ്റെതായിട്ടുള്ള നല്ല സന്തോഷമുണ്ട് നമുക്കൊക്കെ. ഒരുപാട് പേർക്കും ഒരുപാട് പേർക്ക് വളരെയധികം സന്തോഷമായൊരു വിധിയായിരുന്നു. ശരിക്കും ഇങ്ങനെ ഒരു വിധി വരാൻ വേണ്ടിയിട്ട് കോടതിയിൽ കേസ് ഫയൽ ചെയ്ത എല്ലാ ഹൈന്ദവ സഹോദരങ്ങൾക്കും ഒരുപാട് നന്ദി. അതിനുവേണ്ടി ആഗ്രഹിച്ച, പ്രാർത്ഥിച്ച, പ്രവർത്തിച്ച എല്ലാവർക്കും വളരെയധികം നന്ദിയുണ്ട്. ഇനിയെങ്കിലും ഈ ജസ്ന എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഈ കുട്ടിയല്ല, ഇതുപോലെയുള്ള മറ്റുള്ള മറ്റുള്ള ആര് തന്നെ മുന്നിലേക്ക് വന്നാലും നമ്മൾ സ്വയം വിഡ്ഢികളാവാനായിട്ട് നിന്ന് കൊടുക്കരുത്.
സത്യം.
അതാണ് എനിക്ക് പറയാനുള്ളത്.
ഒരു വിഭാഗത്തിന്റെ ഭക്തിയെ മറ്റൊരു വ്യക്തി തട്ടമിട്ട് അവരാ മതത്തിൽ നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് ആ ചിത്രത്തിനോ അതല്ലെങ്കിൽ അവര് മുന്നോട്ട് വെക്കുന്ന വിശ്വാസത്തിനോ എന്തെങ്കിലും പ്രാധാന്യമുണ്ട് എന്ന് വിശ്വസിച്ച് അതിലേക്ക് പോയി വീഴുന്ന ദുർബല ഭക്തരായ ആളുകളോടാണ് അവർ പറയുന്നത്, നിങ്ങൾ പോയി വീഴരുത്,
അതാണ് എനിക്ക് പറയാനുള്ളത്. ഒരു മനുഷ്യനെ ഒരിക്കൽ എല്ലാവർക്കും പറ്റിക്കാം, ഇങ്ങനെ സ്ഥിരമായിട്ട് പറ്റിക്കാനായിട്ട് അല്ലെങ്കിൽ പറ്റിക്കപ്പെടാനായിട്ട് നിന്ന് കൊടുക്കരുത് നമ്മൾ.
നിന്നു കൊടുക്കരുത്.
ശരിക്കും ഇപ്പോഴും നമ്മൾ കബളിപ്പിക്കപ്പെട്ടുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്.
സത്യം.
ഇപ്പോഴും അവര് ഫോട്ടോ വരയ്ക്കുന്നുണ്ട്, അവരത് നല്ല വിലയ്ക്ക് തന്നെ കച്ചവടം ചെയ്യുന്നുമുണ്ട്.
അതെ, അവർ വരച്ചോട്ടെ.
അപ്പോ അങ്ങനെ വരുമ്പോഴാണ് എനിക്ക് നിങ്ങളോട് ചില കാര്യങ്ങൾ പറയേണ്ടിയിരിക്കുന്നത്. ഞാൻ പറയാന്നുള്ളത് എന്റെ കർത്തവ്യമാണ്. അത് അനുസരിക്കുകയോ അനുസരിക്കാതിരിക്കുകയോ നിങ്ങൾ തന്നെ ബുദ്ധി ഉപയോഗിച്ച് ചിന്തിക്കുക, സ്വയം വിഡ്ഢികളാവണോ വേണ്ടയോ എന്ന് ഒന്ന് ചിന്തിച്ചു നോക്കൂ. എപ്പോഴെങ്കിലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ ഈ ഈ പെൺകുട്ടി വരയ്ക്കുന്ന ഫോട്ടോയുടെയൊക്കെ റേറ്റ് എത്രത്തോളം ഭീകരതയുള്ളതാണ്? അയ്യായിരം രൂപ തൊട്ടൊക്കെ അവർ ഓരോ ഫോട്ടോയ്ക്കും ചോദിക്കുന്ന വില അയ്യായിരം, ആയിരം രൂപയ്ക്കൊക്കെ ഉണ്ടോ എന്തോ. ഇന്നാൾ ഒരെണ്ണത്തിൽ ഞാൻ കേട്ടു അവർ തന്നെ പറയുന്നത് അയ്യായിരം, പതിനയ്യായിരം, ഇരുപതിനായിരം, മുപ്പത്, നാൽപ്പത്, എഴുപതിനായിരം രൂപ വരെയൊക്കെ. അർക്കർലി ഷീറ്റോ അങ്ങനെ ഏതാണ്ടൊരു ഷീറ്റ് വെച്ചിട്ടാ
എഴുപതിനായിരം രൂപയല്ല, ഒന്നര ലക്ഷം രൂപ വരെ, എഴുപത്തയ്യായിരം രൂപ, ഒന്നര ലക്ഷം രൂപ, എത്ര രൂപയായാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടാണ് ഓരോരുത്തരും ഇവരുടെ ചിത്രം ചോദിച്ചു വരാറുള്ളത് എന്നാണ് അവർ പറഞ്ഞത്.
വരയ്ക്കുന്നതെന്നൊക്കെ.
ഏത് മണ്ടന്മാർക്കും മനസ്സിലാവും. അവര് ഈ സാധനം വരയ്ക്കാനുള്ള ഈ സാധനമൊക്കെ കൊണ്ടുവരുന്നതെന്ന് പറഞ്ഞാല് ലോഡ് കണക്കിനാണ് കൊണ്ടുവരുന്നത്. ശരിക്കും നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? നിങ്ങൾ അവർ ചോദിക്കുന്ന പൈസ കൊടുത്ത് മേടിക്കുന്ന നിങ്ങൾ ഒരേ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇവർ വരയ്ക്കുന്ന ചിത്രം അത് വലുതായാലും ചെറുതായാലും എല്ലാ ചിത്രത്തിന്റെയും മുഖം ഒരുപോലെയാണ് ഇരിക്കുന്നത്. ചുറ്റും ഉള്ളതും അതായത് ബാക്ക്ഗ്രൗണ്ടും ഒരുപോലെ ആയിരിക്കും, മുഖം ഒരുപോലെ ആയിരിക്കും, ഓർണമെന്റ്സിലും വ്യത്യാസമില്ല. വളരെ ചില ഫോട്ടോകളിൽ മാത്രം ഓർണമെന്റ്സിൽ ചെറിയ ചേഞ്ച് ഒക്കെ ഉണ്ട്, ബാക്കി എല്ലാം ഒരുപോലെ തന്നെയാണ് കാണിക്കുന്നത്. എന്നാൽ അവര് ഇതിനെ ചലഞ്ച് ചെയ്തുകൊണ്ട് വീഡിയോകളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അവർ പറയുന്നുണ്ട്, ആ എല്ലാവരും പറയുന്നത് ഞാൻ ഇതൊക്കെ കോപ്പി എടുത്ത് വെച്ചിരിക്കുന്നു, അല്ലെങ്കിൽ വേറൊരു രീതിയിൽ ഞാൻ ഇത് ചെയ്യുന്നു, ഇത് ഞാൻ സ്വന്തമായിട്ടല്ല വരയ്ക്കുന്നത്, അതുകൊണ്ട് ഞാൻ ഈ വീഡിയോയിൽ വന്നതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവർ വീഡിയോ ചെയ്യുന്നുണ്ട്. പക്ഷെ ആ വീഡിയോയിലൊക്കെ സ്റ്റാർട്ടിങ് കാണിക്കും, കുറച്ച് സമയം കഴിഞ്ഞിട്ടുള്ളത് കാണിക്കും, അങ്ങനെ പകുതി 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 ആ ഫോട്ടോ അങ്ങനെ പകുതി പകുതി വീതമാണ് കാണിക്കുന്നത്. ഏറ്റവും ലാസ്റ്റ് ഫിനിഷ് ചെയ്ത ഒരു ഫോട്ടോയും കാണിക്കും. പക്ഷേ ഒരു പക്ഷേ ഇവരായിരിക്കും ഇത് ചെയ്യുന്നതെന്ന് തന്നെ കൂട്ടിക്കും. അങ്ങനെയാണെങ്കിൽ പോലും എല്ലാ ഫോട്ടോയ്ക്കും അത് വലുതായാലും ചെറുതായാലും ഏത് രീതിയിലുള്ളായാലും ഒരേ ഫേസ് തന്നെ എങ്ങനെ വരാൻ പറ്റും? ചെറിയൊരു വ്യത്യാസമെങ്കിലും വരൂലേ? അവർ തന്നെ പറയുന്നുണ്ട്, മുമ്പൊരിക്കലും ഒരു വീഡിയോയിൽ അവർ പറയുന്നത് ഞാൻ കേട്ടിട്ടുള്ളത്, അവർ ഒരു ഫോട്ടോ ചെയ്തെടുത്തപ്പോൾ രണ്ട് രണ്ടര മാസം എടുത്തു, ഒരു മാസം എടുത്തെന്നൊക്കെ. എന്നിട്ട് ഇപ്പൊ ഈ അടുത്ത സമയത്തായിട്ട് അവരിടുന്ന ഒരു വീഡിയോയിൽ പറഞ്ഞത് അവർക്ക് ഒരു ഫോട്ടോ ഫിനിഷ് ചെയ്യുന്നതിന് നാല് ദിവസം വേണ്ടി വരുന്നു. ശരിക്കും അവർ പറയുന്നത് ഏതാണ് സത്യം? എന്നിട്ട് അവർ പറയുന്നത് ഫോട്ടോ
അല്ല, നാല് ദിവസം എന്ന് പറഞ്ഞു. പിന്നീട് അവര് നാൽപ്പത് ദിവസം കൊണ്ടെങ്ങാണ്ട് നൂറ് ചിത്രം പൂർത്തിയാക്കി എന്നൊക്കെ ആരോ പറഞ്ഞ് ഞാൻ വീഡിയോ കേട്ടു. എല്ലാം പരസ്പര വിരുദ്ധമാണ്. ഇതിന്റെ കണക്ക് കൃത്യമായിട്ട് ബൈജു ഒരു വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നു. നൂറ് ചിത്രം വരയ്ക്കാൻ ഇവരെത്ര ദിവസം എടുത്തു എന്നത്. അതാണ് നുണ പറയുന്നവനാണെങ്കിൽ ഓർമ്മശക്തിയുള്ളവനായിരിക്കണം.
വരയ്ക്കുന്നത് മാത്രമല്ല, അതിനകത്തുള്ള സകലമാന വർക്കുകളും അത് ഈ ഫ്രെയിം ചെയ്യുന്നതുൾപ്പെടെ അവർ സ്വന്തമായിട്ടാണ് ചെയ്യുന്നതെന്ന്. എനിക്ക് എന്തോ എനിക്കത് അത്രയ്ക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അതും ചെറു ചെറിയ ഫോട്ടോ വരയ്ക്കുന്ന അതുപോലെ തന്നെയാണ്
ഒരർത്ഥത്തിൽ ശരിയാണ് കേട്ടോ. അവര് ഈ ഹൈന്ദവ ഭക്തരെ ചൂഷണം ചെയ്തും പറ്റിച്ചും കോടിക്കണക്കിന് പണം അങ്ങ് അടിച്ചു വാരി. നല്ലൊരു സീസൺ ആയിരുന്നു, അവരധ്വാനിച്ചു, ശരി. പിന്നീട് അവര് അങ്ങനെ കൂടുതൽ കോടികൾ കിട്ടുന്നത് കണ്ടപ്പോൾ ഒരു നിമിഷം അവര് പരിസരം മറന്നു. നിലാവുണ്ടെന്ന് കരുതി നേരം വെളുക്കുവോളം കക്കുക എന്നൊരു രീതി നമ്മൾ പറയാറില്ലേ, അതുപോലെ അവര് ഗുരുവായൂർ അമ്പലത്തിലേക്ക് കയറാൻ തുടങ്ങി. അങ്ങനെയാണ് ഇവരുടെ ബിസിനസ് എന്താണ് എന്ന് ആളുകൾ മനസ്സിലാക്കുകയും വിമർശിച്ചും തുടങ്ങിയത്.
അവർക്കൊപ്പമുള്ള അത്രയും വലിയ ഫോട്ടോ അവർ വരയ്ക്കുന്നത്. ആ ഫോട്ടോയ്ക്കും ആ കുഞ്ഞു ഫോട്ടോയ്ക്കും ഒരേ മുഖം തന്നെയാണ്, വലിപ്പത്തിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. അതെങ്ങനെ അത്ര കറക്റ്റായിട്ട് അങ്ങനെ വരുന്നു? നോക്ക്, എല്ലാ ഫോട്ടോയിലെയും കണ്ണൊരുപോലെ, മൂക്കൊരുപോലെ, വായുടെ അവിടെ ഒരുപോലെ. ഈ എഴുപതിനായിരം എൺപതിനായിരം രൂപയൊക്കെ ചോദിക്കുന്ന ഈ ഫോട്ടോകൾ കാണാൻ എന്തൊരു വൃത്തിയും മെനയും ഇല്ലാത്ത ഫോട്ടോകളെന്ന് ഞാൻ പറഞ്ഞാ ഇത് കേൾക്കുന്ന എല്ലാവരും വന്ന് എന്നെ പൊങ്കാലയിടും, എയറിൽ കേട്ടു. അതൊക്കെ സത്യസന്ധമായ കാര്യമാണ് ഞാൻ പറയുന്നത്. പക്ഷെ അത് എന്റെ കാഴ്ചപ്പാടിൽ എനിക്ക് തോന്നിയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ ഈ പറയുന്നത്.
ഞാൻ ആദ്യമേ നിങ്ങൾക്ക് ഒരു കാര്യം കാണിച്ചു തരാം. അതായത് നമ്മുടെ ഈ പറയുന്ന കലാകാരി നമ്മുടെ എന്താണ് നമ്മുടെ ജസ്ല പറഞ്ഞ ചില ജസ്ന പറഞ്ഞ ചില കാര്യങ്ങൾ ഈ ചിത്രത്തെക്കുറിച്ച് പറഞ്ഞത് ഒന്ന് കേൾപ്പിച്ചു തരാം. കാരണം അവരുടെ റേറ്റിനെയൊക്കെ പറ്റിയിട്ട് അവർ പറഞ്ഞത് ഒന്ന് കേട്ട് നോക്ക് നിങ്ങൾ. അതിനുശേഷം നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് പോകാം.
ഗുരുവായൂർ അമ്പലനടയിൽ ഇഷ്ടം പോലെ കണ്ണന്റെ ഫോട്ടോ ചീപ്പ് റേറ്റിന് കിട്ടുമെന്ന് പലരും എൻ്റെ അടുത്ത് പറഞ്ഞു. അവരോടായിട്ട് എനിക്കൊന്നേ പറയാനുള്ളൂ, ഒരു ഫോട്ടോ പ്രിന്റ് എടുത്ത് ഫ്രെയിം ചെയ്യാൻ അതിന് മാത്രം സമയമൊന്നും വേണ്ട. അതുകൊണ്ടാണ് അവിടെ ഇത്രയും ചീപ്പ് റേറ്റിന് ഫോട്ടോ കിട്ടുന്നത്. ഈ കാണുന്ന ഒരു ബോർഡ് ഈ ഒരു രൂപത്തിലേക്കാക്കി മാറ്റാൻ ഞാൻ എടുക്കുന്ന സമയം നാല് ദിവസമാണ്. ഇതിനുപയോഗിക്കുന്ന മെറ്റീരിയലും കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് ഞാൻ പറയുന്നുണ്ട്. നമ്മൾ ഒരാൾ ചെയ്യുന്നതിന്റെ എഫേർട്ട് മനസ്സിലാക്കി വേണം ഒന്നിനെ വെച്ച് താരതമ്യം ചെയ്യാൻ വേണ്ടിയിട്ട്.
ഇതാണ് അവർ പറയുന്നത്. അവർക്ക് അവര് അവരിടുന്ന മെറ്റീരിയൽസിനൊക്കെ ഭയങ്കരമായിട്ട് കാശാവും, അത്രയ്ക്ക് എഫേർട്ട് എടുത്താണ് അവർ ചെയ്യുന്നത് എന്നൊക്കെയാണ് അവർ പറയുന്നത്.
സുഹൃത്തുക്കളെ, നമുക്കൊരാളെ അംഗീകരിക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും അവരെ അപമാനിക്കുന്ന രീതിയിൽ സംസാരിക്കാതെയും അതിനനുസരിച്ച് താരതമ്യം ചെയ്യാതെയും നീക്കാൻ ശ്രമിച്ചാൽ നമുക്കൊരാളെ വേദനിപ്പിക്കാതെ മുന്നോട്ട് പോകാം.
പക്ഷേ താൻ ഇങ്ങനെ കഷ്ടപ്പെട്ട് ചെയ്യുന്ന ഈ എഴുപതിനായിരം രൂപയ്ക്കും ഇരുപതിനായിരം രൂപയ്ക്കും അമ്പതിനായിരം രൂപയ്ക്കുന്നൊക്കെ ഇയാളുടെ കയ്യിൽ നിന്ന് മേടിക്കുന്ന ഈ ചിത്രങ്ങളെ കൊണ്ടുവന്ന് പൂജാമുറിയിൽ വെച്ചാലും പത്ത് രൂപ കൊടുത്ത് മേടിച്ച് വെക്കുന്ന ആ ചിത്രങ്ങൾ വെച്ചാലും രണ്ടും ഫലം ഒന്ന് തന്നെയാണ്. ഇനി എമൗണ്ട് കൂടിപ്പോയി അല്ലെങ്കിൽ ഒരു കോടി രൂപയുടെ ഒരു ചിത്രം കൊണ്ടുവച്ചു എന്ന് കരുതിയിട്ട് അഞ്ച് രൂപയ്ക്ക് കൊണ്ടുവച്ച് കിട്ടിയ ഒരു ചിത്രം കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ആ ഒരു കോടിയുടെ ചിത്രത്തിന് പ്രത്യേക ചൈതന്യമൊന്നും ഉണ്ടാവത്തില്ല.
ഹിന്ദുക്കൾക്ക് ഏതാണ്ട് നേരം വെളുത്തു, അവർ പ്രതികരിക്കാനും പഠിച്ചു. ഞങ്ങളെ ഇനി ആർക്കും പറ്റിക്കാൻ പറ്റില്ല, അത്തരം പറ്റിക്കലുകളും കാപഢ്യങ്ങളും ഒക്കെ ഞങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്ന ഒരു യാഥാർത്ഥ്യവും കൂടിയാണ് ഈ പുറത്തു വരുന്നത്.
ഭക്തന്റെ മനസ്സിലാണ് ചൈതന്യം ഉണ്ടാവുന്നത്. നമ്മൾ നിറഞ്ഞ ഭക്തിയോട് കൂടി ഭഗവാനെ വിളിക്കുകയാണെങ്കിൽ ഒരു ചിത്രത്തിന്റെ ആവശ്യം കൂടിയില്ല, അവിടെ ഭഗവാന്റെ ചൈതന്യം ഉണ്ടാവും എന്നുള്ള കാര്യം
കാര്യമുണ്ട്, പൊക്കിക്കൊണ്ട് നടന്നതും ഹിന്ദുക്കൾ തന്നെയാണ്. മുസ്ലിങ്ങളെ അടിക്കാൻ ഒരു വടി കിട്ടി എന്ന ചാരിതാർത്ഥ്യത്തോടു കൂടിയായിരുന്നു അവരിവരെ പൊക്കിക്കൊണ്ട് നടന്നതെല്ലാം.
ഉറപ്പാണ്. അതുകൊണ്ടല്ലേ നമ്മൾ ഹൈന്ദവര് സന്ധ്യാസമയത്ത് നിലവിളക്കൊക്കെ കൊളുത്തിയിട്ട് കുടിക്കാനൊരു ഇത്തിരി ഒരു കിണ്ടി വെള്ളവും അതില് ഒരു തുളസി തുളസിപ്പൂവും പൊട്ടിച്ചിട്ട് നമ്മൾ പൂജാമുറിയിൽ കൊണ്ടുവച്ച് തിരിയും കത്തിച്ച് പ്രാർത്ഥിക്കുന്നത്.
ഇവര് വരയ്ക്കുന്നത് മാത്രം ഒരുപാട് കഷ്ടപ്പെട്ട് പ്രയാസപ്പെട്ട് ഭയങ്കര കോസ്റ്റ്ലി ആയിട്ടുള്ള മെറ്റീരിയലൊക്കെ ഉപയോഗിച്ച്, പിന്നെ ഇവരുടെ ചിത്രം കൊണ്ടുപോയി കഴിഞ്ഞാൽ ശങ്കരേട്ടൻ വരെ ഗർഭിണിയാകും. ഇപ്പൊ ശങ്കരേട്ടന്റെ ഗർഭം അലസിയോ? അല്ല, ചോദിച്ചതാണ്. അപ്പൊ മറ്റുള്ളവരുടെ ഒന്നും എഫേർട്ടിന് ഒരു റിസൾട്ടും ഇല്ല. എന്ത് രസകരമായിട്ട് ഓരോരുത്തർ വരയ്ക്കാറുണ്ട്. നമ്മളിപ്പോ എല്ലാവരും അവനവന്റെ കഴിവുകൾ വികസിപ്പിക്കാനും അത് ഡിസ്പ്ലേ ചെയ്യാനും പറ്റിയ ചില സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗപ്പെടുത്തി അവരൊക്കെ അത് മുന്നോട്ട് കൊണ്ടുവരാറുണ്ട്. പക്ഷേ അവർക്കൊന്നും ഇങ്ങനെ കോടികൾ മൃത അല്ല വളരെ ദുർബല ഭക്തരായിട്ടുള്ള ആളുകളെ പറ്റിച്ചുണ്ടാക്കുന്നതിന് വേണ്ടി അവരത് വിനിയോഗിക്കാറില്ലെന്നേ ഉള്ളൂ.
ഭഗവാന്റെ ചിത്രം ഇല്ലെങ്കിലും ഒരു പ്രശ്നവുമില്ല, മനസ്സിലുണ്ടാവും ചിത്രം, ഭക്തരുടെ മനസ്സിലാണെങ്കിൽ. അപ്പൊ തന്റെ കയ്യിൽ നിന്ന് എഴുപതിനായിരം രൂപയുടെ എൺപതിനായിരം രൂപയുടെയും ചിത്രം മേടിച്ച് പൂജാമുറിയിൽ കൊണ്ടുവച്ചെന്ന് പറഞ്ഞിട്ട് അവിടെ ശ്രീകൃഷ്ണൻ വന്നിങ്ങനെ പ്രത്യക്ഷപ്പെട്ട് നിൽക്കത്തൊന്നുമില്ല. ഇയാൾ പറയുന്നതെന്ന് വെച്ചാല് എന്താണ്, ഗുരുവായൂർ ക്ഷേത്ര പരിസരത്ത് നിന്നും ചെറിയ പൈസയ്ക്ക് കിട്ടുന്നത് പ്രിന്റ് എടുത്തിട്ട് വെച്ചിട്ടാണെന്ന്. ആയിക്കോട്ടെ, താൻ പ്രിന്റ് എടുക്കുകയല്ലേ ചെയ്യുന്നത്, അല്ലെങ്കിൽ എല്ലാ ചിത്രത്തിനും ഒരേ മുഖം കിട്ടും. ചെറിയ ചിത്രം തൊട്ട് വലിയ ചിത്രം വരെ എല്ലാത്തിനും ഒരേ മുഖം. എന്തായാലും ഈ ഈ എന്താണ് ഈ കൂത്തിന് കൂട്ടു നിൽക്കുന്ന കുറച്ച് ഹൈന്ദവരോട് പറയാനുള്ളതെന്ന് വെച്ചാൽ, നിങ്ങൾ പൊങ്ങച്ചത്തിന് വേണ്ടിയിട്ടായിരിക്കും ഇവരുടെ കയ്യിൽ നിന്ന് ഇതൊക്കെ മേടിക്കുന്നതെന്ന് എനിക്ക് വീണ്ടും വീണ്ടും പറയാൻ പറ്റത്തുള്ളൂ.
അതെ, പൊങ്ങച്ചം മാത്രമല്ല പോപ്പുലാരിറ്റി.
കാരണം ഇവർ ഒത്തിരി
കാരണം ഇവരുടെ കയ്യിൽ നിന്ന് വാങ്ങിയ ചിത്രമാണ്. ഇവരതൊന്ന് യൂട്യൂബിലിടും, അവർക്കും അതൊന്ന് യൂട്യൂബിലിടാം. അത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ അയ്യോ ജസ്നയുടെ ചിത്രം വരച്ചപ്പോൾ ശങ്കരേട്ടന് അവിഹിത ഗർഭമുണ്ടായി, രണ്ട് മക്കളെ ഒറ്റ ഒരുമിച്ച് അങ്ങ് പ്രസവിച്ചു. അപ്പോൾ മറ്റവർ വിചാരിക്കും ആണോ ഒരുപാട് അത്ഭുത സിദ്ധി കിട്ടിയോ, അന്ധവിശ്വാസികളുടെ നാടല്ലേ നമ്മുടെ നാട്. പറയാനുണ്ടോ? ആ ഒരു സിനിമയുണ്ടല്ലോ, എന്താണ് ഏതോ ഒരു സിനിമ, റോങ് നമ്പർ എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് കാണിച്ചു തന്നില്ലേ, ഏതെല്ലാം രൂപത്തിലാണ് ഭക്തരുള്ളതെന്ന് നമുക്കറിയാം. ഇപ്പോൾ ഒരാൾ പറയുകയാണ്, ഇന്നടത്ത് പോയപ്പോൾ എനിക്കൊരു റിസൾട്ട് ഉണ്ടായി, ഞാൻ ആകെ വിഷമത്തിലായിരുന്നു. ഉടനെ തന്നെ ഒരു നാല് പേരെ കൂടി അവരങ്ങോട്ട് പറഞ്ഞു വിടും, സ്വാഭാവികമാണ്. അപ്പൊ ഇവര് തന്നെയാണ് ഇവരുടെ ചിത്രത്തിന് ഇങ്ങനെ കൂടുതൽ പോപ്പുലാരിറ്റിയും എന്തൊക്കെയോ അത്ഭുത സിദ്ധിയും ഒക്കെ ഇങ്ങനെ പരസ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനകത്ത് കുറച്ച് ആളുകൾ അങ്ങ് വീണു.
ഒത്തിരി സെലിബ്രിറ്റികൾക്ക് കൊടുത്തിട്ടുണ്ട്. എല്ലാത്തിനേക്കാൾ ഉപരി ഉപരി പ്രധാനമന്ത്രിക്ക് വരെ കൊടുത്തു. അപ്പോൾ അത് അങ്ങനെയുള്ള ഒരു സ്ത്രീയുടെ കയ്യിൽ നിന്ന് മേടിക്കുമ്പോൾ, പ്രത്യേകിച്ചും അന്യമതസ്ഥ, അപ്പോൾ നമുക്കതൊരു ഗമയായിരുന്നു, ഗമ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടായിരിക്കും നിങ്ങളൊക്കെ മേടിച്ചിട്ടുള്ളത്.
അതെ,
പക്ഷെ നിങ്ങൾ ശരിക്കും വിഡ്ഢികളാവുകയാണ് ചെയ്യുന്നത്. അവർക്ക് അവരുടെ കച്ചവടം നല്ല രീതിയിൽ പോകുന്നു, നമ്മൾ കുറച്ച് വിഡ്ഢികളായിട്ട് അവരുടെ കയ്യിൽ നിന്ന് ഇങ്ങനെ മേടിക്കുന്നതുകൊണ്ട്. ശരിക്കും അവർ വരയ്ക്കുന്ന ചിത്രത്തിന്റെ എല്ലാം ഫേസ് ഒരുപോലെയല്ലേ, ബാക്ക്ഗ്രൗണ്ട് ഒരുപോലെയല്ലേ, കയ്യൊക്കെ ദേ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ശ്രീകൃഷ്ണന്റെ നല്ല നല്ല ചിത്രങ്ങൾ എന്തോരം ഉണ്ടെന്നറിയാമോ? ഒരുപാട് ഒരുപാടുണ്ട് കണ്ണന്റെ ചിത്രങ്ങള്, മായാലീലകള്. ഇതൊക്കെ വരയ്ക്കാനുള്ള കഴിവുണ്ടോ ഈ കൊച്ചിന്? നല്ലൊരു നല്ലൊരു കലാകാരിക്കാണെങ്കിൽ എല്ലാം വരയ്ക്കാൻ കഴിയണം. പിന്നെ ഇടയ്ക്ക് വെച്ച് എല്ലാവരും ഇങ്ങനെ ഇങ്ങനെ ഒരേ തരം ചിത്രങ്ങൾ വരയ്ക്കുന്നു എന്ന് പറഞ്ഞ് വിമർശിച്ചപ്പോ ഇങ്ങനെ ഇങ്ങനെ.
ഇപ്പൊ ഏതാണ്ട് ആളുകൾക്ക് മനസ്സിലായി തുടങ്ങി അല്ലേ? താത്തായ്ക്കിനിയും കോടികൾ ഉണ്ടാക്കാനുള്ള പുതിയ ഏതെങ്കിലും ഐഡിയ നോക്കേണ്ടി വരും. ഇനി ഒരാള് തട്ടമിട്ട് വന്നിട്ട് കണ്ണൻ എന്റെ നേരെ പ്രത്യക്ഷപ്പെട്ടു എന്ന് പറഞ്ഞാലും അത് വിശ്വസിക്കാനും ആ ഭക്തിയുടെ പിന്നാലെ പോകാനും ആളുകളുണ്ടാകും. കാരണം ഈ ദുർബല ഭക്തരായ ആളുകളാണ് ചൂഷണം ചെയ്യാൻ വേണ്ടി നിന്നുകൊടുക്കുന്നത്. നന്ദി.